നമസ്കാരം. ഇസ്രായേൽ ചരക്ക് കപ്പലിൽ കുടുങ്ങിയ മലയാളിയായ തൃശൂർ വെളുത്തൂർ സ്വദേശി ആൻടെസ ജോസഫ് സുരക്ഷിതമായി നാട്ടിൽ തിരിച്ചെത്തി. രാജ്യത്തിനകത്ത് മാത്രമല്ല, ലോകത്തിന്റെ ഏത് കോണിലായാലും മോദിയുടെ ഗ്യാരണ്ടിയെ സധൈര്യം നെഞ്ചോട് ചേർത്ത് വയ്ക്കാം. എംബസി അധികൃതർക്ക് പ്രത്യേക അഭിനന്ദനം. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി vmuraleedharan കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു പോസ്റ്റാണിത്. ദുബായിലെ മഴക്കെടുതി സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുവെന്നും മലയാളികളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന നടപടികൾ സ്വീകരിക്കുമെന്നും മറ്റൊരു പോസ്റ്റിൽ കേന്ദ്രമന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യൻ വിദേശകാര്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിന്റെ മണിക്കൂറുകളാണ് കടന്നുപോയത്. ആകാംക്ഷയുടെ മുൾമുനയിൽ നിന്നാണ് ടീം ഇന്ത്യ ആശ്വാസത്തിലേക്ക് പടിയിറങ്ങിയത് എന്ന് തന്നെ പറയാം. ഇസ്രായേലിനെതിരായ പ്രതികാര നടപടിയെന്നോണം ഇറാൻ ഇസ്രായേൽ ബന്ധമുള്ള ചരക്ക് കപ്പൽ എം എസ് സി ഏരീസ് പിടിച്ചെടുക്കുകയും ജീവനക്കാരെ തടവിലാക്കുകയും ചെയ്തത് ഈ മാസം പതിമൂന്നിനാണ്. കപ്പലിൽ ഒരു വനിതയടക്കം പതിനേഴ് ഇന്ത്യക്കാർ ഉണ്ടെന്ന വാർത്തയാണ് ആദ്യം ആകാംക്ഷയുണ്ടാക്കിയത്. പശ്ചിമേഷ്യയിലെ സംഘർഷ സാധ്യത വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പുതിയ ദൗത്യത്തിലേക്ക് കടക്കുകയായിരുന്നു. ഇറാനിലെ ഇന്ത്യൻ മിഷൻ കാര്യങ്ങൾ നീക്കിയത് ശരവേഗത്തിലായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇറാൻ ഭരണാധികാരികളിൽ ഉണ്ടായിരുന്ന സ്വാധീനം വലിയ ആശ്വാസം നൽകിയ ഒരു ഘടകമായിരുന്നു. ദിവസങ്ങൾക്കുള്ളിൽ നടുക്കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന കപ്പൽ കോൺസുലാർ ആക്സസ് നേടി ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥർ പറന്നിറങ്ങി. മണിക്കൂറുകൾക്കുള്ളിൽ ഇന്ത്യൻ സംഘത്തിലെ വനിതാ ആൻടെസ ജോസഫ് കൊച്ചിയിൽ സുരക്ഷിതയായി വിമാനമിറങ്ങി. മറ്റുള്ളവരുടെ മോചനത്തിനും ഇപ്പോൾ വഴി തുറന്നിരിക്കുകയാണ്. ഇന്ത്യക്കാരായ കപ്പൽ ജീവനക്കാരെ തടഞ്ഞു വച്ചിട്ടില്ലെന്നും അവർക്ക് നാട്ടിലേക്ക് മടങ്ങാമെന്നും അവർ ക്യാപ്റ്റന്റെ നിയന്ത്രണത്തിലാണ് ഉള്ളതെന്നുമാണ് ഇറാൻ അധികാരികൾ വ്യക്തമാക്കിയത്. ഇന്ത്യൻ പതാകയ്ക്കും ഇന്ത്യൻ പാസ്പോർട്ടിനും ഇത്രയധികം വിലയുണ്ടായിരുന്ന സമയം ചരിത്രത്തിലുണ്ടായിട്ടില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയതന്ത്ര വിജയവും വിദേശകാര്യ വകുപ്പിന്റെ പ്രവർത്തനങ്ങളുമാണ് ഈ വിജയത്തിന് പിന്നിൽ. തിരഞ്ഞെടുപ്പ് തൊട്ട് മുന്നിൽ നിൽക്കുമ്പോൾ പിറന്ന ഈ വിജയഗാഥയിൽ ആവേശമിങ്ങ് കേരളത്തിൽ attingal മണ്ഡലത്തിലാണ്. തിരഞ്ഞെടുപ്പിന്റെ തിരക്കിലും പ്രവാസി മലയാളികളെ പ്രതിസന്ധികളിൽ ചേർത്ത് നിർത്താൻ വിദേശകാര്യ വകുപ്പിന് സാധിക്കുന്നു. കേന്ദ്രമന്ത്രി vmuraleedharan ഉൾപ്പെട്ട വിദേശകാര്യ വകുപ്പും അതിന്റെ ഭാഗമായ ഇറാനിലെ ഇന്ത്യൻ മിഷനും ഒരു ടീമായി നടത്തിയ നയതന്ത്ര നീക്കങ്ങൾ വീണ്ടും ഒരിക്കൽ കൂടി വിജയിക്കുമ്പോൾ അദ്ദേഹം സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആറ്റിങ്ങലിൽ പ്രവർത്തകരുടെ ആവേശം വർദ്ധിക്കുകയാണ്. മോദിയുടെ ഗ്യാരണ്ടികൾ വെറും വാക്കല്ലെന്ന് വോട്ടർമാരും ഇപ്പോൾ വിശ്വസിക്കുന്നു.
വിദേശ മണ്ണിൽ കുടുങ്ങിയ മലയാളികൾ അടക്കമുള്ളവരെ വിജയകരമായി ഒഴിപ്പിച്ച ദൗത്യങ്ങൾക്ക് കേന്ദ്രമന്ത്രി vmuraleedharan നേരത്തെയും നേതൃത്വം നൽകിയിട്ടുണ്ട്. Web desk Tatwamayi News.